ഇന്ത്യൻ സിനിമയിലെ ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനെയുള്ള വിഷ്വൽ റീച്ച് കണ്ടിട്ടില്ല. അത്രയും മാസ് സിനിമയാണിത്.
പത്ത് കായ്ക്കില്ല, സമയം പോയി, ഉറക്കം പോയി.
mohanlal സിനിമ ആയിട്ട് കാണണ്ട, Lijo Pellissery cinema.
L J P film എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സ്റ്റൈലുണ്ട്. ആ സ്റ്റൈൽ വിട്ട് അങ്ങനെ കളിക്കില്ല.
ലാലേട്ടൻ ഫാൻസ് എല്ലാവരും മൂഞ്ചി.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ട്? ബ്രോ, മൂവി എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ട്?
വലിയ അഭിപ്രായമില്ല, മോശമാണ്.
ആ, മൂവി എങ്ങനെയുണ്ട്?
ഒന്നും പറയില്ല, അടിപൊളിയാണ്.
അടിപൊളി. ബ്രോ, മൂവി എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ട്? ബ്രോ, മൂവി എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ട് ബ്രോ?
പത്ത് കായ്ക്കില്ല, സമയം പോയി, ഉറക്കം പോയി. ഒരു മുമ്പ് തിരിച്ചു വരവാണിത്, ഒരു രക്ഷയില്ല. ഒരു
മൂവി എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ട് ബ്രോ? മൂവി എങ്ങനെയുണ്ട്? ആ, മൂവി എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ട് ചേട്ടാ? ഇതിന്റെ മൂവി എങ്ങനെയുണ്ട്? അടിപൊളി. മൂവി എങ്ങനെയുണ്ട്?
ഞാൻ ഓൾറെഡി മുഖം ഓടിയതല്ലേ.
വീണ്ടും വീണ്ടും അതുകൊണ്ടാണ് വരുന്നത്. എങ്ങനെയുണ്ട് മൂവി? എങ്ങനെ?
ലാലേട്ടൻ ഫാൻസ് എല്ലാവരും മൂഞ്ചി.
ആ,
പക്ഷെ ഇത് എൽ ജെ പിയുടെ പടം പ്രതീക്ഷിച്ച് വരുന്നവർക്ക് നല്ല ഇഷ്ടമാണ്.
ഒരു മാസമില്ല.
മാസമുണ്ട്.
ആ,
മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മൾ ബി ജി എം ഈ ചെണ്ടകൊട്ടും വേണ വേണമായതുകൊണ്ട് കാണുന്നവർക്ക് അങ്ങനെ ആസ്വദിക്കാൻ പറ്റില്ല, ഈ മാസ് പടം പ്രതീക്ഷിച്ച് വരുന്നവർക്ക്.
ആ.
അല്ലാതെ ഇത് എൽ ജെ പി പടമാണ്, അവനക്ക് തോന്നിയ പോലെ ചെയ്യും. നമ്മൾ പടം ആസ്വദിക്കുക, ഈ സ്ക്രീനിൽ എന്തൊക്കെ കാണുന്നത് അത് ആസ്വദിക്കുക, വിഷ്വൽ ആസ്വദിക്കുക, മേക്കിംഗ് ആസ്വദിക്കുക, അങ്ങനെ ലെവലിൽ വന്നവർക്ക് പടം ഇഷ്ടാവും. അല്ലാതെ ഇത് പക്ക മാസ് പടം ലാലേട്ടന്റെ പടം പ്രതീക്ഷിച്ചവർക്കൊന്നും ഇത് ഇഷ്ടാവില്ല. അത്രേ ഉള്ളൂ.
മൂവി എങ്ങനെയുണ്ട് ബ്രോ? ബ്രോ, മൂവി എങ്ങനെയുണ്ട്? സൂപ്പർ. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫിലിം ആക്ച്വലി നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷൻ്റെ ഭാഗമായിട്ട് വന്നതായിരുന്നു. പക്ഷേ ആ ഒരു എക്സ്പെക്ടേഷൻ ലെവൽ എത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം L J P Lalettan first time ഒന്നിക്കുകയാണ്. അപ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഹാഫ് നല്ലതായിരുന്നു. ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം നല്ല രീതിയിൽ എൻഗേജിങ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ആ, ലാലേട്ടൻ ഭയങ്കര ഫ്ലെക്സിബിലിറ്റി ചെയ്തിട്ടുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ ഒരുപാട് ഡ്രാമ അതിൽ ഓവർ ഓവറായിട്ട് നമുക്ക് ഫീൽ ചെയ്തു.
നമ്മൾ ഓരോ പോസ്റ്ററുകൾ വരുമ്പോൾ വളരെ ആവേശത്തിലാണല്ലോ ഏഹ് സിനിമാ പ്രേമികൾ ഇരുന്നിരുന്നത്. അതിൻ്റെതായിട്ടുള്ളൊരു സംഗതി ഉണ്ടായിട്ടില്ല.
ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് ഇത് ഇത്രയും ഹൈപ്പ് കൊടുക്കേണ്ടി ഉണ്ടായിരുന്നില്ല. കാരണം എൽ ജെ പി ഫിലിം അറിയാലോ, ഒരുപാട് ഹൈപ്പ് കൊടുത്ത് കാണേണ്ട ഫിലിമല്ല. പക്ഷേ ഹൈപ്പിനനുസരിച്ച് എത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
പ്രേക്ഷകരെ ഇളക്കി മറിക്കുന്നൊക്കെ ആയിരുന്നു ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. എങ്ങനെയായിരുന്നു തിയേറ്ററിൻ്റെ ഉള്ളിൽ?
ആ ഒരു എക്സ്പെക്ടേഷന്റെ ഭാഗം നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ടിനു പാപ്പച്ചനൊക്കെ പറഞ്ഞു, അതിന് ഒരു അസോസിയേറ്റ് ഡയറക്ടർ പറഞ്ഞു, തിയേറ്റർ തിയേറ്റർ ഇളക്കി മറിക്കുമെന്നൊക്കെ. പക്ഷേ ആ ഒരു രീതിയിലേക്കല്ല ഫിലിം വന്നിട്ടുള്ളത്. ആ- ആ ഒരു ടൈപ്പ് ഫിലിം അല്ല.
അല്ല.
നമുക്കറിയാലോ, LJP ഫിലിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അ- അങ്ങേർക്ക് ഒരു സ്റ്റൈലുണ്ട്. ആ സ്റ്റൈൽ വിട്ട് അങ്ങനെ കളിക്കില്ല. പക്ഷെ ഫസ്റ്റ് ഹാഫ് നമുക്ക് ഭയങ്കരമായിട്ട് ഫ്ലെക്സിബിലിറ്റി ഉള്ള അത്യാവശ്യം ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് ഉറപ്പായിട്ട് ഫസ്റ്റ് ഹാഫിന്റെ ഒരു കണ്ടിന്യൂഷൻ വരണല്ലോ. പക്ഷെ സെക്കൻഡ് ഹാഫ് വന്ന് നോക്കും വന്ന് നോക്കുമ്പോൾ ഒരുപാട് ലാഗായി പോയി. ലാഗാണ് അതിൽ കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത്.
ഒരു ലിജോ പല്ലിശ്ശേരി സിനിമ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് പൂർണ്ണ തൃപ്തിപ്പെടും. അല്ലെങ്കിൽ ഈ സിനിമക്ക് നിങ്ങൾക്കൊന്നും കിട്ടൂല. mohanlal സിനിമ ആയിട്ട് കാണണ്ട, ലിജോ പല്ലിശ്ശേരി സിനിമ ഒന്നുമില്ല, നാടകം തന്നെ നാടകം. mohanlal ഫാൻസിന്റെ ആളാണ്, mohanlal ഇന്റെ ആളാണ്.
ആ.
സിനിമ ലിജോ പല്ലിശ്ശേരിന്റെ സിനിമ ആയിട്ട് കണ്ടാൽ മതി. അല്ലാതെ mohanlal ഫിലിം mohanlal ഇന്റെ അടിയും കുത്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാണണ്ട.
നമ്മൾ ഭയങ്കര ഹൈപ്പ്.
ഒരു ഹൈപ്പില്ല, നാടകം തന്നെ.
നാടകം.
നാടകം ന- ജനങ്ങളുടെ വെച്ചാൽ പോരെ, വേറെ ഒന്നുമില്ല. ഹൈപ്പും കൊടുത്തൊന്നും പടമില്ല. ലിജോ പല്ലിശ്ശേരി സിനിമ എങ്ങനെയാണോ അത് തന്നെ സിനിമ.
ഫൈറ്റ് ഒന്നുമില്ലേ?
ഒരു ഫൈറ്റ് ഗീറ്റ് ഒന്നും പറഞ്ഞിട്ടൊന്നും പടം ഒന്നുമല്ല. പടം കണ്ട് ഇരിക്കാൻ തന്നെ പറ്റില്ല.
മൂവി എങ്ങനെയുണ്ട്?
നല്ല നല്ല വിഷ്വൽ ട്രീറ്റ് ആണ്, വിഷ്വൽ ട്രീറ്റ് സൂപ്പർ.
ആ, അടിപൊളിയല്ലേ?
ഒരു രക്ഷയില്ല.
രണ്ടാം ഭാഗം എങ്ങനെ ഉണ്ടാവും ബ്രോ?
രണ്ടാം ഭാഗം ഇങ്ങനെയാണെങ്കിൽ പിന്നെ കണ്ടിട്ട് കാര്യമില്ല.
അല്ല, ബ്രോ പറയട്ടെ.
ഇന്ത്യൻ സിനിമയിലെ ഇന്ത്യൻ സിനിമയിലെ ഇങ്ങനെയുള്ള വിഷ്വൽ ട്രീറ്റ് കണ്ടിട്ടില്ല. അത്രയും മാസ് സിനിമയാണിത്. അത് നമ്മൾ മലയാളികൾ ഇനിയും സിനിമ കുറച്ചും കൂടി ഉയർന്ന് ചിന്തിക്കണം എന്നുള്ള അഭിപ്രായമാണ്.
പടം മോശം.
അത്രയും നല്ലൊരു
അപ്പൊ നമ്മൾ ഉയർന്ന് ചിന്തിക്കാത്തതിന്റെ പ്രശ്നമാണ്.
ഉയർന്ന് ചിന്തിക്കാത്തതിന്റെ
അത് മാഗ്നി മുതൽ അറിയാൻ പറ്റും. ഉയർന്ന് ചിന്തിക്കുന്നത് മാഗ്നി മുതലേ മാഗ്നി മുതലേ നമുക്ക് ആലോചിക്കാം.
കണ്ടിരിക്കാൻ പറ്റിയ അടിപൊളി മോഹൻലാൽ ഇപ്പൊ കണ്ട സിനിമ, അടിപൊളി വിഷ്വൽസും കാര്യങ്ങളൊക്കെ.
ആളറിയുന്നതാണ്. അഞ്ഞൂറ് കോടി ക്ലബിൽ കയറാൻ പറ്റിയൊരു സിനിമ.
ക്യാമറ വർക്കിംഗ് അല്ല, അതൊന്ന്.
മൂവി എങ്ങനെ ഉണ്ടായിരുന്നു? മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി പടം.
അടിപൊളി. ഒരു മാസ് ഫിലിം ആയിരുന്നോ?
സെക്കൻഡ് പാർട്ടും കൂടെ ഉണ്ട്. ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞാലേ നമുക്ക് സെക്കൻഡ് പാർട്ട് കാണുമ്പോഴേ മുഴുവൻ മുഴുവനാവും.
ഇതിന്റെ സെക്കൻഡ് പാർട്ടും ഉണ്ട്. മൂവി എങ്ങനെയുണ്ട്?
പടം സൂപ്പർ, ഒരു ലിജോ പടം.
ആ, mohanlal ഇന്റെ മാസാണോ ഫുള്ള്?
mohanlal ഇന്റെ കുറെ കാലങ്ങൾക്ക് ശേഷം ഏറ്റവും നല്ല അഭിനയമുള്ള പടം ലിജോ പടം. മാസ് പ്രതീക്ഷിക്കരുത്.
പടം സൂപ്പർ.